11:59-ന് നീ വിളിക്കാത്തതിൽ എനിക്ക് പരാതിയില്ല. പക്ഷെ 12 മണിക്ക് നീ വിളിച്ചില്ല, 12:08-നാണ് വിളിച്ചത്.
ബർത്ത്ഡേ 24 മണിക്കൂറില്ലേ മൃണു?
എന്നാ പിന്നെ രാത്രി 10 മണിക്ക് വിളിച്ചാൽ മതിയല്ലോ.
12:08-നാണ് ഞാൻ വിളിച്ചത്. പക്ഷെ 2:28 വരെ ഞാൻ സംസാരിച്ചു. 2 മണിക്കൂർ 20 മിനിറ്റും.
2 മണിക്കൂർ ബർത്ത്ഡേ വിഷോ? അനക്ക് തലക്ക് വല്ല ഓളുണ്ടോ ചങ്ങായി? ഒരു ഹാപ്പി ബർത്ത്ഡേ വെച്ച് ഫോണോട് വെച്ചാൽ പോരെ? വേണമെങ്കിൽ ഒരു കേക്കിന്റെ ഫോട്ടോ എടുത്ത് അയക്കുക, രണ്ട് സ്റ്റിക്കറും.
ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞിട്ട് ഫോൺ വെച്ചാൽ പിന്നെ എനക്ക് അറിയില്ല ബാക്കി എന്താ ഉണ്ടാവുക.
അതിനൊക്കെ നമ്മളെ നോക്ക്. ഒരാളുടെയും പിറന്നാൾ ഓർത്ത് വെക്കണ്ട, ഗിഫ്റ്റ് കൊടുക്കണ്ട. എൻ്റെ പിറന്നാളിന് എൻ്റെ അമ്മ എന്നോട് പറയാറ്, എനിക്ക് രണ്ട് ടീഷർട്ട് രണ്ട് ഷെഡിയാണ് കിട്ടിയത് ഗിഫ്റ്റായിട്ട്.
അതാണോ ഗിഫ്റ്റ്? ആ ബിരിയാണി വായി വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു.
സ്വിഗ്ഗിയിൽ ടേസ്റ്റ് നോക്കിയിട്ട് ഓർഡർ ചെയ്യാൻ പറ്റില്ലല്ലോ മൃണു. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, പ്ലീസ്.
എനിക്ക് കൊച്ചു കൊച്ചു സന്തോഷങ്ങളാ വലുത്. 11:59-ന് എൻ്റെ ഫ്ലാറ്റിൻ്റെ താഴെ ഒന്ന് ബെല്ലടിക്കുന്നു. ഞാനറിയാതെ എൻ്റെ റൂംമേറ്റിൻ്റെ കയ്യിൽ ഗിഫ്റ്റ് കൊടുത്തയക്കുന്നു. ഞാൻ ഇറങ്ങി വരുമ്പം അപ്പ അവിടെ വെച്ച് എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരുന്നു.
12 മണിക്കോ?
പരാതികളുടെയും ആവലാതികളുടെയും ഒരു ആകത്തുകയാണ് ഈ പ്രേമം. അതുകൊണ്ട് ഒന്നുകിൽ പെണ്ണുങ്ങളുടെ ദുശ്ചിന്തകൾ നേരത്തെ കൂട്ടി മനസ്സിലാക്കാൻ പറ്റണം, അതല്ലെങ്കിൽ കയ്യിൽ നിറയെ കായ് വേണം.
അതെ അതെ അതെ, ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട.
രണ്ടുമില്ലെങ്കിൽ ഈ പരിപാടിക്ക് ഇറങ്ങണം.
അവളെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് എനിക്കറിയാം.
ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ഒരു പാട്ട് പാടും.
ഇപ്പൊ ഇവിടെ നിന്ന് ഏത് പാട്ട് പാടാനാ മൃണു?
ഏതെങ്കിലും പാട്, ഇല്ലെങ്കിൽ എന്നോട് വരണ്ട.
ഞാൻ പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീറിൽ വീഴും പൂക്കൾ, ഇത് മതിയോ?
പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ.